Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വെറുതെ പുറത്ത് പോയിട്ടുള്ള ഒരു random ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ വീട്ടിൽ മിക്സി കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോയത് ഫോറം മാളിലാണ്. ഫോറം മാളിൽ ഈ ഒരു ഷോപ്പിൽ, ഈ ഒരു ഫാൻസി ഷോപ്പിൽ നല്ല കമ്മലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് പോയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹെയർ ഡിലക്സിൽ ഒന്ന് കയറി എനിക്ക് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ത്രെഡിങ്ങിന് 30 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ത്രെഡിങ്ങിന് റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല. മറ്റ് ഷോപ്പിലൊക്കെ 50, 60, 70 ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും 30 രൂപ തന്നെയാണ്. പിന്നെ എനിക്ക് ഷാമ്പും കണ്ടീഷണറൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിൽ കയറി. ഷാമ്പൂവിനും കണ്ടീഷണറിനൊക്കെ എന്തൊക്കെയോ ഓഫറുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷാമ്പും കണ്ടീഷണർ വാങ്ങി. പിന്നെ നേരെ പോയത് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പൊന്നാനി റോഡ്. അപ്പോൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങിക്കാനാണ് നേരെ പോയത്. അതിന് ശേഷം എനിക്ക് കമ്മൽ മറ്റേ ഷോപ്പിൽ നിന്ന് ഷോപ്പ് തുറക്കാത്ത കാരണം കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ലേഡീസ് ബ്യൂട്ടി പൊന്നാനി എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അവിടെയാണ് കയറിയത്. അവിടെ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കമ്മലൊക്കെ റേറ്റ് കുറവിനൊക്കെ ഉള്ളത് കിട്ടാറുണ്ട്. ഞാൻ അവിടെ നിന്നായിരുന്നു ആദ്യമൊക്കെ വാങ്ങിയിരുന്നത്. പിന്നെ ആണ് ഫോറം മാളിൽ ആ ഒരു ഷോപ്പ് കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. ഇവിടെയും നല്ല റേറ്റ് കുറഞ്ഞതും എന്താ റേറ്റ് കൂടിയതായ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. പിന്നെ മറ്റ് ഫാൻസി സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കമ്പാരിറ്റീവ്ലി റേറ്റ് മറ്റ് ഷോപ്പിനേക്കാളും റേറ്റ് കുറവ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.